Hi friends, try and tasty ഫുഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു സാമ്പാർ റെഡിയാക്കി എടുക്കുന്നതിൻ്റെ റെസിപ്പിയാണ്. അപ്പം ഈ ഒരു സാമ്പാറിലേക്കായിട്ട് ഞാനൊരു രണ്ട് പിടി തുവരപ്പരിപ്പ് കഴുകിയത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ അളവിലാണ് ഞാൻ സാമ്പാർ റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു ആറ് വെളുത്തുള്ളിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് കായപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ആ ഒരു പരിപ്പിൻ്റെ നെകക്ക വെള്ളം വരാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് ഒരു വിസിലടിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്കുള്ള കഷ്ണങ്ങൾ നമുക്കത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിലേക്ക് തന്നെയാണ് റെഡിയാക്കി എടുക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ചെറിയൊരളവിൽ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ജീരകം മൂന്നാല് ഉണക്കമുളക് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു സവാള ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടതൊന്ന് മിക്സാക്കി എടുക്കുക. ഒരു വലിയൊരു തക്കാളിയും കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കയ്യിലുള്ള ഒരു സാമ്പാർ കഷ്ണങ്ങൾ എന്നാ ഉള്ളതെന്ന് വെച്ചാൽ അതൊക്കെ ഒന്ന് ചെറിയ പീസുകളായിട്ടൊന്ന് മുറിച്ച് കഴുകി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മിക്സാക്കിയിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണില്ലേ, ആ ഒരു പച്ചക്കറിയിലുള്ള ആ ഒരു വെള്ളത്തിൽ തന്നെ ഇതൊന്ന് വെന്ത് കിട്ടട്ടെ കേട്ടോ. അപ്പോൾ വീണ്ടും ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ആ ഒരു വെജിറ്റബിളൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടെങ്കിലേ നമുക്കിതിലേക്ക് സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു രണ്ടര ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് സാമ്പാർ പൊടിയും ഒരു അര ടീസ്പൂണിൻ്റെ അടുത്തുണ്ട് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ സാധാ മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടിയല്ല. നമ്മൾ കളറുള്ള മുളക് പൊടി ചേർത്തിട്ടുണ്ടെങ്കിൽ റെഡിയാക്കി എടുക്കുന്ന സാമ്പാറിൻ്റെ കളറിന് നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു മുളക് പൊടി ചേർത്തിരിക്കുന്നത് ഒഴിവാക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പരിപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് മിക്സാക്കി എടുക്കുക. നമ്മുടെ സാമ്പാർ റെഡിയായിരിക്കണേ കേട്ടോ. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ളനുസരിച്ച് പുളി ചേർത്ത് കൊടുക്കുക. ഞാനൊരു ലേശം പുളിവെള്ളം ചേർത്ത് കൊടുക്കണ്ടേ, വാളംപുളി പിഴിഞ്ഞത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അതിനുശേഷം ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ റെഡിയായിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുകയും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയൊക്കെ ചെയ്യണേ. നമ്മൾ ചേർത്ത് കൊടുത്തിരുന്ന ഒരു ഉപ്പൊക്കെ പാകത്തിനാണ് കേട്ടോ. അപ്പോൾ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു സാമ്പാറിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന വിശ്വാസത്തിൽ ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.